നമസ്കാരം. ഇന്നൊരു പഞ്ചാരക്കഥയാകാം. കേരളത്തിലെ ഒരു സാധാരണ ഗ്രാമത്തിലെ പലചരക്ക് കട ഓർമ്മയിലേക്ക് കൊണ്ടുവരിക. ഒരു കാലത്ത് ഇവിടെ ഏറ്റവും കൂടുതൽ വിറ്റിരുന്ന ഒരു വസ്തു എന്ന് പറയുന്നത് പഞ്ചസാരയായിരുന്നു. എന്നാൽ ഇന്ന് ആ കടയുടമ പറയുന്നു, പഞ്ചസാരയുടെ വിൽപ്പന പകുതിയായി കുറഞ്ഞു വന്നു. ഇതൊരു കടയുടെ മാത്രം കഥയല്ല കേട്ടോ. കേരളത്തിലെ അടുക്കളയിൽ നടക്കുന്ന ഒരു നിശബ്ദ വിപ്ലവത്തിൻ്റെ കഥയാണ് ഞാൻ പറയുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ മലയാളികൾ ഇത്രയധികം മധുരം ഇഷ്ടപ്പെട്ടത്? പെട്ടെന്നൊരു ദിവസം പഞ്ചസാരയോട് വിട പറയാൻ എന്തുകൊണ്ടാണ് മലയാളി തീരുമാനിച്ചത്? എന്താണ് ഈ വെളുത്ത വിഷം എന്ന പ്രയോഗത്തിന് പിന്നിലെ യാഥാർത്ഥ്യം? പഞ്ചസാരയുടെ ശുദ്ധീകരണത്തിന് പിന്നിൽ നമ്മളെ ഞെട്ടിക്കുന്ന, വെറുപ്പിക്കുന്ന എന്തെങ്കിലും രഹസ്യങ്ങളുണ്ടോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടിയുള്ള ഒരു യാത്രയാണിത്. നമ്മുടെ കേരളം പഞ്ചസാരയോട് വിട പറയുന്നതിൻ്റെ യഥാർത്ഥ കാരണങ്ങളിലേക്ക് നമുക്ക് കടന്നില്ല. വെളുത്ത വിഷം, ഈ വാക്ക് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ഇത് വെറുമൊരു പ്രയോഗം മാത്രമല്ല, കേരളത്തിൻ്റെ ചിന്താഗതിയെ മാറ്റിമറിച്ച ഒരു ശക്തമായ പ്രചരണമായിരുന്നു. വാസ്തവത്തിൽ ഇതിന് തുടക്കമിട്ടത് പ്രകൃതി ചികിത്സകരായിരുന്നു. അവരുടെ തത്വമനുസരിച്ച് ശുദ്ധീകരിച്ച ഭക്ഷണങ്ങളെല്ലാം തന്നെ ശരീരത്തിന് വളരെ ദോഷകരമാണ്. എന്നാൽ ഈ ആശയം കേരളം മുഴുവൻ ഏറ്റെടുക്കാൻ ഒരു പ്രധാന കാരണമുണ്ടായിരുന്നു. നമ്മുടെ ആരോഗ്യരംഗത്ത് നിന്നുള്ള ഞെട്ടിക്കുന്ന ചില കണക്കുകൾ. ഇന്ത്യയുടെ പ്രമേഹ തലസ്ഥാനം എന്ന പേര് നമ്മുടെ കേരളത്തിന് സൗജന്യമായി കിട്ടി. സംസ്ഥാനത്തെ 20% ആളുകൾക്കും പ്രമേഹമുണ്ട്. ഇത് ദേശീയ ശരാശരിയുടെ ഇരട്ടിയിലധികമാണ്. മുതിർന്നവരിൽ 40% പേർക്ക് രക്താതിമർദ്ദമുണ്ട്. പകുതിയിലധികം മധ്യവയസ്കർക്ക് ഉയർന്ന കൊളസ്ട്രോൾ ലെവലാണുള്ളത്. ഡയാലിസിസും അവയവങ്ങൾ മുറിച്ചുമാറ്റലും നമ്മുടെ നാട്ടിൽ ഒരു സാധാരണ കാഴ്ചയായി മാറി. ഈ ദുരിതങ്ങൾ കണ്ടുമടുത്ത പുതിയ തലമുറ ശക്തമായൊരു തീരുമാനമെടുത്തു, ഇത്രയ്ക്കും അപകടകരമായ മധുരത്തിൽ നിന്ന് ഞങ്ങൾ അകന്നു നിൽക്കും എന്ന്. ഇത് വെറുമൊരു ആരോഗ്യപരമായ തെരഞ്ഞെടുപ്പായിരുന്നില്ല. തങ്ങളുടെ പ്രിയപ്പെട്ടവർ അനുഭവിച്ച വേദന ഞങ്ങൾക്ക് വേണ്ട എന്നൊരു വൈകാരിക തീരുമാനം കൂടിയായിരുന്നു ഇത്. നിങ്ങൾക്കറിയാമോ, കരിമ്പിൽ നിന്ന് ആദ്യമായി പഞ്ചസാര ഉണ്ടാക്കിയത് ഇന്ത്യയിലായിരുന്നു. നൂറ്റാണ്ടുകളായി നമ്മളുടെ മധുരം ശർക്കരയും പനം കൽക്കണ്ടവുമായിരുന്നു. പഴയ ആളുകൾക്ക് വളരെ വേഗത്തിൽ പിടികിട്ടും. എന്നാൽ എപ്പോൾ മുതലാണ് വെളുത്ത പഞ്ചസാര നമ്മളുടെ അടുക്കളകൾ കീഴടക്കിയതെന്നറിയാമോ? ദാരിദ്ര്യത്തിൽ നിന്ന് സ്വയം പര്യാപ്തതയിലേക്ക് മാറിയപ്പോൾ ശുദ്ധീകരിച്ച പഞ്ചസാര ആധുനികതയുടെയും സാമ്പത്തിക അഭിവൃദ്ധിയുടെയും ചിഹ്നമായി മാറി. അതുകൂടാതെ ചായ ഒരു ശീലമാക്കിയപ്പോൾ അതിലൂടെ ശരീരത്തിലെത്തുന്ന പഞ്ചസാരയുടെ അളവും നമ്മളറിയാതെ കൂടി. പക്ഷെ പ്രശ്നം പഞ്ചസാരയുടേത് മാത്രമായിരുന്നില്ല. ഉയർന്ന അളവിലുള്ള അരിഭക്ഷണവും വ്യായാമമില്ലായ്മയും പഞ്ചസാരയും ചേർന്നപ്പോൾ അത് മാരകമായ ഒരു കൂടിച്ചേരലായി മാറി. കഠിനാധ്വാനം ചെയ്യുന്ന ഒരു കർഷകന് വേണ്ടി രൂപകൽപ്പന ചെയ്ത ഭക്ഷണം യാതൊരു കായികാധ്വാനവുമില്ലാത്തൊരു തലമുറ കഴിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മളുടെ ആരോഗ്യം തകരാൻ തുടങ്ങി. പഞ്ചസാരയ്ക്കെതിരായ വികാരം ഇത്രയധികം ആളിക്കത്താൻ മറ്റൊരു പ്രധാന കാരണം കൂടിയുണ്ട്. അതിൻ്റെ നിർമ്മാണത്തിലെ ഒരു ഞെട്ടിക്കുന്ന രഹസ്യം.
പഞ്ചസാരയ്ക്ക് തൂവെള്ള നിറം നൽകാൻ Bone Char എന്നൊരു വസ്തു ഉപയോഗിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? ഇതെന്താണെന്നറിയാമോ? മൃഗങ്ങളുടെ, പ്രധാനമായും പശുക്കളുടെ എല്ലുകൾ കത്തിച്ചുണ്ടാക്കുന്ന കരി. നമ്മുടെ ഇന്ത്യയിൽ പശുവിനെ പവിത്രമായി കാണുന്ന വലിയൊരു വിഭാഗം സസ്യാഹാരികളുള്ള ഒരു രാജ്യത്ത് തങ്ങൾ ദിവസവും ഉപയോഗിക്കുന്ന പഞ്ചസാരയുടെ നിർമ്മാണത്തിൽ പശുവിൻ്റെ എല്ലുകൾ ഉപയോഗിക്കുന്നു എന്ന അറിവ് എത്രത്തോളം ഞെട്ടലുണ്ടാക്കുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ആരോഗ്യപരമായ കാരണങ്ങൾക്കും അപ്പുറം ഈ ധാർമ്മികമായ പ്രശ്നം കൂടിയാണ് പുതിയ തലമുറയെ പഞ്ചസാരയിൽ നിന്നും അകറ്റിയത്. ശരി, ആളുകൾ ഇപ്പോൾ പഞ്ചസാര ഉപേക്ഷിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും ശർക്കരയുടെ വില കൂടേണ്ടതല്ലേ? എന്നാൽ അതും ഒട്ടും സംഭവിക്കുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? യാഥാർത്ഥ്യം ഇതാണ്. ശർക്കരയിൽ ഇരുമ്പ്, പൊട്ടാസ്യം പോലുള്ള ധാതുക്കൾ ഉണ്ടെങ്കിലും അടിസ്ഥാനപരമായി ശർക്കരയും ഒരുതരം പഞ്ചസാര തന്നെയാണ്. ശർക്കരയിലും ഉയർന്ന അളവിൽ കലോറിയുണ്ട്. അമിതമായി ഉപയോഗിച്ചാൽ പ്രമേഹ രോഗികൾക്ക് അതും വലിയ അപകടമുണ്ടാക്കും. ഇനി വിപണിയിലെ കാര്യം നോക്കാം. മറയൂർ ശർക്കര പോലുള്ള നല്ലയിനം ശർക്കരയ്ക്ക് കിലോയ്ക്ക് 120 രൂപ മുതൽ 200 രൂപ വരെ വിലയുണ്ട്. എന്നാൽ പഞ്ചസാരയുടെ വിലയോ ഏതാണ്ട് 42 രൂപ മാത്രം. ഈ വലിയ വില വ്യത്യാസം ഒരു പ്രധാന കാരണമാണ്. അതോടൊപ്പം മായം ചേർത്ത ശർക്കര വിപണിയിൽ സുലഭമായതും ഉപഭോക്താക്കളുടെ വിശ്വാസം തകർക്കുന്നു. നമ്മൾ പഞ്ചസാര വാങ്ങുന്നത് കുറച്ചതുകൊണ്ടാണ് അതിൻ്റെ വില കിലോയ്ക്ക് 50 രൂപയിൽ താഴെ നിൽക്കുന്നതെന്ന് ചിലരെങ്കിലും കരുതിയേക്കാം. എന്നാൽ സത്യം അതല്ല. ഇന്ത്യയിൽ ആവശ്യത്തിലധികം പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് കർഷകരെയും മില്ലുകളെയും സംരക്ഷിക്കാൻ സർക്കാർ പഞ്ചസാരയ്ക്ക് ഒരു മിനിമം വില നിശ്ചയിച്ചിട്ടുണ്ട്. ഈ വില നിശ്ചയിക്കുന്നത് കേരളത്തിലെ വിൽപ്പനയുടെ ഒന്നും അടിസ്ഥാനത്തിലല്ല, മറിച്ച് ദേശീയ ഉൽപ്പാദനത്തിൻ്റെയും സർക്കാർ നയങ്ങളുടെയും അടിസ്ഥാനത്തിലാണ്. ഇവിടെയാണ് മറ്റൊരു വിരോധാഭാസം. നമ്മൾ ആരോഗ്യപരമായ കാരണങ്ങളാൽ ഒഴിവാക്കാൻ ശ്രമിക്കുന്ന ഒരു സാധനത്തിന് നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥ പരോക്ഷമായി സബ്സിഡി നൽകുന്നു. ഏറ്റവും അനാരോഗ്യകരമായ തെരഞ്ഞെടുപ്പിനെ ഏറ്റവും വില കുറഞ്ഞതാക്കി മാറ്റുന്നു. ആകമാനം നോക്കുമ്പോൾ എവിടെയോ എന്തൊക്കെയോ തകരാറ് പോലല്ലേ? അപ്പോൾ എന്താണ് അതിനൊരു പരിഹാരം? കേരളത്തിന്റെ പഞ്ചസാര വിരുദ്ധ മുന്നേറ്റം ഒരു വലിയ ആരോഗ്യ പ്രതിസന്ധിയോടുള്ള ശരിയായ പ്രതികരണമാണ്. എന്നാൽ യഥാർത്ഥ ശത്രു പഞ്ചസാര മാത്രമല്ല, അമിതമായ അന്നജവും വ്യായാമക്കുറവും ചേർന്ന നമ്മളുടെ ജീവിതശൈലിയാണ്. നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങൾ ഇതാണ്. പാക്ക് ചെയ്ത ഭക്ഷണങ്ങളിലും പാനീയങ്ങളിലും ഒളിഞ്ഞിരിക്കുന്ന പഞ്ചസാരയെക്കുറിച്ച് അറിയുക. വാങ്ങുന്നതിന് മുമ്പ് ലേബലുകളൊക്കെ ഒന്ന് നന്നായി വായിക്കുക. നല്ല ഇനം ശർക്കരയെ നമുക്ക് പ്രോത്സാഹിപ്പിക്കുക, എന്നാൽ അതും മിതമായി മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് മാത്രം. പച്ചക്കറികളും പ്രോട്ടീനും അടങ്ങിയ സമീകൃത ആഹാരത്തിനും പതിവായ വ്യായാമത്തിനും പ്രാധാന്യം നൽകുക. ഒരു നടത്ത സംസ്കാരം നമ്മുടെ ഇടയിൽ വളർത്തിയെടുക്കാം. അപകടകരമായ മധുരത്തിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള പുതിയ തലമുറയുടെ തീരുമാനം ആരോഗ്യകരമായ ഒരു ഭാവിക്ക് വേണ്ടിയുള്ള ശക്തമായ ഒരു ചുവടുവെപ്പ് തന്നെയാണ്. കേരളത്തിലെ അടുക്കളകളിലെ ഈ നിശബ്ദ വിപ്ലവം അറിവിൻ്റെയും നല്ലൊരു ജീവിതത്തിനായുള്ള ആഗ്രഹത്തിൻ്റെയും തെളിവാണ്. പഴയകാല സിനിമാ ഗാനങ്ങളിലെ പഞ്ചാരപ്പാലുമുട്ടായി ഈ മാറിയ കാലത്തിനൊട്ടും യോജിച്ചതല്ലെന്ന് ഈ തലമുറ തന്നെ സ്വയം മനസ്സിലാക്കിയതിൽ നമുക്ക് അഭിമാനിക്കാം. വെളുത്ത വിഷത്തിന്റെ പൂച്ചു പുറത്തു വന്നു കഴിഞ്ഞു. പൂർണ്ണമായും ഒഴിവാക്കാൻ കഴിയില്ലെന്നറിയാം, എങ്കിലും പരമാവധി ഒഴിവാക്കുക.
അപ്പോൾ ശരി, ഇത്തരം വളരെ ഇൻഫർമേറ്റീവായ വിഷയങ്ങൾ നിങ്ങളിൽ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ the time media എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും നൽകി മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കുകയും ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.